നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, ചില രഹസ്യരേഖകൾ പുറത്തുവിടുന്നത് നമുക്ക് മുന്നേ പരിചയമുള്ള ഒന്ന്, ലോകം ഞെട്ടിയ ഒന്ന്, വിക്കിലീക്സ് പുറത്തുവിട്ട ചില രഹസ്യരേഖകളാണ്. രാഷ്ട്രങ്ങളെ സംബന്ധിച്ച്, വ്യക്തികളെ സംബന്ധിച്ച് വലിയ വലിയ ശക്തി ദുർഗങ്ങളായിട്ട് നിന്നിട്ടുള്ള, എന്താ നന്മയുടെ ആൾരൂപങ്ങളൊക്കെ ആയിട്ട് നിന്നിട്ടുള്ള മനുഷ്യരുടെ പിന്നാമ്പുറ കഥകൾ അത്ര നല്ലതല്ല എന്ന് നമ്മൾ അറിഞ്ഞത് വിക്കിലീക്സിൻ്റെ ഒരു തുറന്നു പറച്ചിലാണ്.
ഉം.
ലോകത്തെ അത് വല്ലാതെ ഞെട്ടിച്ചിട്ടുണ്ട് അക്ഷരാർത്ഥത്തിൽ. വീക്ക്ലീസിൻ്റെ ഇപ്പം വിക്കിലീക്സ് ഒന്ന് നിശബ്ദമാണ്. വീക്ക്ലീക്സിന് ശേഷം ഇടയ്ക്ക് ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലൊക്കെ പലപ്പോഴും പലതും വരുന്നുണ്ട്. നമ്മൾ അറിയുന്ന പലരും അങ്ങനെയല്ല എന്നും ചിലരുടെ വളർച്ച എങ്ങനെയാണെന്നും നമുക്ക് തുറന്നു കാണിച്ചു തരുന്ന ചില രേഖകളാണ്.
ഉം.
ഇപ്പോൾ അതാ ഒരു ഡോക്യുമെൻ്ററി പുറത്തു വന്നിരിക്കുക. ആ ഡോക്യുമെൻ്ററിയുടെ പേര് spice in the White House എന്നാണ്.
ഉം.
ചാരന്മാർ, വൈറ്റ് ഹൗസിലെ ചാരന്മാർ, Russian agents in the US, റഷ്യയിലെ ഏജന്റുമാർ US-ൽ എന്ന ഈ ഡോക്യുമെൻ്ററി.
ഉം.
ആ ഡോക്യുമെൻ്ററിയിലെ കഥാനായകനാണ്, നായകനും വില്ലനുമുണ്ട്. ഈ കഥാനായകൻ്റെ പേര് വ്ളാഡിമിർ പുടിൻ എന്നും അതിൽ വില്ലൻ സ്ഥാനത്ത് നിൽക്കുന്ന, നമുക്ക് വില്ലൻ എന്ന് പറയേണ്ടി വരും ഈ ഡോക്യുമെൻ്ററിയുടെ വിഷയങ്ങൾ അറിയുമ്പോൾ, വില്ലൻ സ്ഥാനത്ത് നിൽക്കുന്നത് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപുമാണ്.
ഉം.
ഈ കഥയിൽ മാഷ് എങ്ങനെയാണ് ഈ കഥയെ നോക്കിക്കാണുന്നത്? ഇത് കഥയല്ല, ഇത് സംഭവമാണ്.
ഉം.
ഇത് കോളിളക്കം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഭവമാണ്.
അതെ, ഇത് ചരിത്രത്തിൽ ആവർത്തിക്കപ്പെടുന്നതാണ്, പുതുമയൊന്നും ഇല്ലാത്തൊരു സാധനമാണ്. പക്ഷേ ട്രംപിനെ കുറിച്ച് ഉള്ള ഏറ്റവും ലേറ്റസ്റ്റ് എപ്പിസോഡ് പുറത്തു വരുമ്പോൾ നമുക്കത് കൗതുകം തോന്നുന്നേ ഉള്ളൂ.
കൗതുകം, അമ്പരപ്പുമുണ്ട്.
ഈ സോവിയറ്റ് യൂണിയൻ ഉണ്ടായ കാലം തൊട്ട് തന്നെ ലോകത്തെ ഈ ചാരപ്പണിയുടെ എല്ലാ രാജ്യങ്ങൾക്കും ചാര പ്രവർത്തനം ഉണ്ടാകും. ഈവൻ ഇന്ത്യ പോലും നന്നായി ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
പക്ഷേ യാതൊരു കണ്ണിച്ചോരയും ഇല്ലാത്ത ചാരപ്പണി ചെയ്തിട്ട് നിലനിന്ന ഒരു രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. അത് ചരിത്രത്തിലെ ധാരാളമായി. ഇപ്പോൾ അതിൻ്റെ സാധനമാണ് ഈ KGB. KGB എന്ന് പറയുന്നത് അവിടുത്തെ ഈ സ്റ്റേറ്റ് ഇൻ്റലിജൻസ്, അതിൻ്റെ സ്വകാര്യ ഏജൻറ്റ്, എന്താണ് പറയുക, സ്വകാര്യ ചാരസംഘടന എന്നതിന് പേര്. അതിന് ശരിയായ പേര് ഇംഗ്ലീഷിൽ അത് റഷ്യൻ വാക്കാണ്. ഇംഗ്ലീഷിൽ കമ്മിറ്റി ഫോർ സ്റ്റേറ്റ് സെക്യൂരിറ്റി എന്നാണ് അതിൻ്റെ പേര്, KGB.
ഇപ്പം അതിൻ്റെ പേര് മാറിയില്ലേ?
ഈ KGB ഇപ്പോൾ പേര് മാറ്റിയിട്ടുണ്ട്, FSB എന്നാണ്, ഫെഡറൽ സെക്യൂരിറ്റി ബ്യൂറോ എന്നാണ് ഇപ്പോൾ അതിൻ്റെ പേര്.
ഓക്കെ, പരിപാടി ഒന്ന് തന്നെ.
എന്തായാലും അതെ അതെ, അത് സോവിയറ്റ് യൂണിയൻ മാറിയപ്പോൾ പുതിയ പേരിട്ടു എന്നേ ഉള്ളൂ.
ആ.
സംഗതി ഒന്ന് തന്നെ. ചാരപ്പണിയാണ്. ചാരപ്പണി എന്ന് പറഞ്ഞാൽ എമ്മാതിരി ചാരപ്പണി.
ഉം.
ചാരപ്പണി ചെയ്യുക മാത്രമല്ല, നമ്മുടെ ശത്രുവാണെന്നൊരാളെ കണ്ടെത്തിയാൽ മതിയല്ലോ.
ഉം.
കണ്ടെത്തിയാൽ പോരാ, അവനെ വകവരുത്തിയിട്ടേ അടങ്ങുള്ളവർ.
ഉം.
അതറിഞ്ഞ് മണം കിട്ടിയ പലരും സോവിയറ്റ് യൂണിയൻ വിട്ടുപോയി പിൽക്കാലത്ത്, പ്രത്യേകിച്ച് സ്റ്റാലിൻ്റെ കാലത്ത്.
ഉം. ഉം. ഉം.
സ്റ്റാലിൻ്റെ കാലത്ത് വിട്ടുപോയിട്ട് ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചിരുന്നാലും KGB അവരെ കണ്ടെത്തിയിരിക്കുന്നു മാത്രമല്ല, അവിടെ വെച്ച് തന്നെ വകവരുത്തിയിരിക്കുന്നു.
ഉം. ഉം. ഓ.
അതും ഭീകരമായ രീതിയിലാണ്. ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം ട്രോട്സ്കി.
ഓ.
ട്രോട്സ്കി 940-ലാണ് 2040-ലാണ് അദ്ദേഹത്തെ. ട്രോട്സ്കി എന്താണ് അദ്ദേഹം? ട്രോട്സ്കി ആരെക്കാളും വമ്പനാണ്.
ഉം.
സോവിയറ്റ് യൂണിയനിലെ ഇപ്പോൾ ബൗദ്ധികമായ ശേഷി പരിഗണിക്കുമ്പോൾ ലെനിനേക്കാളും സ്റ്റാലിനേക്കാളും പിൽക്കാലത്ത് വന്ന ആരെക്കാളും ബ്രഷ്നേവിനേക്കാളും ഒക്കെ
ഉം.
അതെ.
അപാരമായ ബൗദ്ധിക ശേഷി ഉണ്ടായിരുന്ന ആളാണ് ട്രോട്സ്കി. നല്ല ക്ലാരിറ്റിയുള്ള ലീഡറുമാണ്, അക്ഷരാർത്ഥത്തിൽ കമ്മിറ്റഡുമാണ്, കമ്മിറ്റ്മെൻറ്റും ഉള്ള ആളാണ് ഈ സോഷ്യലിസ്റ്റ് വിപ്ലവത്തോട്.
ഉം. ഉം.
അങ്ങനെ ഒരു മനുഷ്യൻ സോവിയറ്റ് യൂണിയനിൽ വിയോജിച്ചു.
ഉം.
വിയോജിപ്പ് പറഞ്ഞപ്പോൾ എന്താ ചെയ്തത്? വിയോജിപ്പ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തു. KGB target ചെയ്തു എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, കാരണം അദ്ദേഹം കൂടി ചേർന്ന് രൂപപ്പെടുത്തിയതാണ് KGB.
ഓ, എങ്ങനെ പ്രവർത്തിക്കുന്നു കൃത്യമായിട്ട് അറിയാം.
അദ്ദേഹത്തിനറിയാം KGB തന്നെ അറിയാം. അപ്പോൾ KGB തന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം നാട് വിട്ടു.
ഉം.
അദ്ദേഹം അന്ന് എനിക്ക് തോന്നുന്നു മെക്സിക്കോയിലാണ് പോയി ഒളിച്ചത്.
ഉം.
പലയിടത്തായിട്ട് ഒളിവിൽ കഴിഞ്ഞ് മെക്സിക്കോയിൽ ഒളിവിൽ കഴിയുമ്പോൾ കൃത്യമായിട്ട് ഒരാൾ അയാളെ മുമ്പിൽ വന്നിട്ട് മഴുകൊണ്ട് വെട്ടിക്കൊല്ലുക, ഭീകരമായിട്ടാണ് കൊന്നത്. ഇത് ആരാ അത് ചെയ്തിട്ടേ അവസാനിപ്പിക്കുകയുള്ളൂ. അതാണ് സ്റ്റാലിൻ.
ഞാൻ പെട്ടെന്ന് നമ്മുടെ kerala ത്തിൽ നടക്കുന്ന കണ്ണൂർ കൊലപാതകങ്ങളെ കുറിച്ച് ആലോചിച്ചു പോയി.
ഇതേ പണിയാണ്, ഇത് എല്ലായിടത്തും ചെയ്യുന്നൊരു പണിയാണ്. ചാരപ്പണിയല്ല, ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുക, തട്ടിക്കളയുക എന്നുള്ള അജണ്ടയാണ്. പിന്നീട് ഒരുപാട് പേര് ഇപ്പോഴത്തെ ഈ ഉക്രൈൻ ഇഷ്യൂ ഉണ്ടല്ലോ, ഉക്രൈൻകാർ നേരത്തെ തന്നെ സോവിയറ്റ് യൂണിയനോട് വിയോജിച്ചിട്ടുണ്ട്.
ഉം.
നേരത്തെ തന്നെ സോവിയറ്റ് യൂണിയനോട് വിയോജിപ്പുള്ള പലരും പല ദേശക്കാരും പല സ്റ്റേറ്റുകളും ഒക്കെ ഉണ്ടല്ലോ, പണ്ടുമുണ്ട്.
ഉം. ഉം.
അങ്ങനെ നിന്നിരുന്ന ഒരാളാണ് ഈ ലേ റെബറ്റ്.
ഉം.
ലേ റെബറ്റിനെ അങ്ങനെ കയറി ഒരുപാട് പേരുണ്ട്. ലേ റെബറ്റിനെ ജർമ്മനിയിൽ വെച്ചിട്ട് 1957 നമ്മൾ കേരളം ഉണ്ടായ കാലത്ത് ജർമ്മനിയിൽ വെച്ചിട്ട് റെബറ്റിനെ എങ്ങനെയാണ് കൊന്നതെന്നറിയോ?
ഉം. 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 ഉം.
അവർക്കൊരു പരിപാടിയുണ്ട്, അതിപ്പോൾ അധികം പേർക്ക് അറിയില്ല. ഈ പോയിസൺ, ഈ നമ്മൾ പറയും സയനൈഡ് ഗൺ എന്ന് പറയും.
ആ,
സയനൈഡ് ഗണ്ണ് കൊണ്ട് സ്പ്രേ ചെയ്യുക, ഒന്നും വേണ്ട, മൂക്കിലോ കണ്ണിലോ വായിലോ എവിടെയെങ്കിലും ഒരു തുള്ളി വീണാൽ മതിയല്ലോ.
സെക്കൻഡുകൾക്ക് മരിക്കുക. ഓ.
എന്നിട്ട് അതിൻ്റെ വേറെ എഫക്റ്റും കൂടി ഉണ്ടത്രേ. ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഹാർട്ട് അറ്റാക്കാണ്. ഈ സയനൈഡ് ഗണ്ണ് കൊണ്ട് പോയിസൺ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഹാർട്ടിനാണ് ആദ്യം ബാധിക്കുക.
ഉം.
അപ്പോൾ സഡൻ അറ്റാക്ക് വന്ന് മരിച്ചു എന്നേ വരുള്ളൂ, ആരും പ്രതിയാവില്ല.
ഉം. ഉം. ഉം.
അത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ധാരാളം നടത്തിയിട്ടുണ്ട് ലേറ.
ഉം. ഉം.
അതുപോലെ ഈ സ്റ്റീഫൻ ബന്ദേര എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തെ 59 ജർമ്മനിയിൽ വെച്ചിട്ട്, മ്യൂണിച്ചിൽ വെച്ചിട്ടാണ്.
ഉം. ഉം.
ഇത് തന്നെ പണി. ഈ ടൂറിസ്റ്റ് പ്ലേസിൽ നമ്മളൊരു അംബ്രല്ല ഉണ്ടാവുമല്ലോ, അംബ്രല്ലയുടെ ഉള്ളിൽ ഈ സ്പ്രേ ഗൺ വെക്കുക.
ഉം. ഉം.
എന്നിട്ട് അതൊന്ന് അനങ്ങിയ, റിമോട്ടൊന്നുമില്ല അന്ന്, റിമോട്ട് കൺട്രോളൊന്നുമില്ല, അതൊന്ന് ജസ്റ്റ് ഇത് മൂവബിൾ ആണല്ലോ, ഒന്ന് അനങ്ങിയാൽ അത് സ്പ്രേ ഓപ്പൺ ആവും, സ്പ്രേ അടിക്കും, അതിൽ മരിച്ചു പോകും.
അതെ, ആ, ഓപ്പൺ ആവും.
അങ്ങനെയുള്ള ധാരാളം ടെക്നിക്കുകൾ ഈ പറഞ്ഞ
അപ്പൊ ഇന്ന് കാണുന്ന മൊസദിനേക്കാളൊക്കെ എത്രയോ.
മൊസാദൊക്കെ എവിടെ? KGBയുടെ മുമ്പിൽ മൊസാദൊന്നും എവിടെ എത്തൂല.
ഉം.
KGB അത്ര ഭീകരമായ എത്രയോ മനുഷ്യരെ, ലോകം മുഴുവനുള്ള മനുഷ്യരെ,
ഉം.
ഇത് ഓരോരുത്തരും ചെയ്ത കുറ്റം എന്തായിരിക്കും? അവനവൻ്റെ വിയോജിപ്പ് പറഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ, എതിർക്കുന്നവരെ.
സോൾഷെനിറ്റ്സൻ എന്ന് പറയുന്നൊരു കവി ഉണ്ടായിരുന്നു.
ആ,
അദ്ദേഹം തീമഴ പോലെ ഈ ലോകത്തിലെ അഴിമതിക്കെതിരായിട്ടാണ് അദ്ദേഹം കവിത എഴുതിയത്. പക്ഷേ റഷ്യക്കാർക്ക് നന്നായിട്ട് അറിയാലോ, ഒരു റഷ്യൻ കവി അഴിമതിക്കെതിരെ, അഴിമതി തീമഴ പോലെ എൻ്റെ മുമ്പിൽ വർഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നത്, മൂപ്പരുടെ മേലെ തീമഴ വർഷിക്കുന്നുണ്ടെങ്കിൽ എവിടുത്തെ അഴിമതി ആയിരിക്കും എന്നറിയാലോ.
അതെ അതെ അതെ.
ടാർഗറ്റ് ചെയ്തു. ഇതേപോലെ തന്നെയാണ്. അപ്പോൾ ഇത് ആ ഏർപ്പാട് KGBക്ക് പുതിയതല്ല.
ഉം.
ഇപ്പം നമുക്ക് താല്പര്യമുള്ളൊരു കാര്യം, ലോകത്തിലെ ഏറ്റവും ഭീകരന്മാരായ ചാരസംഘം ആണ് KGB.
ഉം.
അവർ വകവരുത്തിയിട്ടുള്ളത് കൊള്ളാവുന്ന എത്രയോ മനുഷ്യരെയാണ്, ബുദ്ധിജീവികളെ, കവികളെ, നല്ല വിപ്ലവകാരികളെ, സംശുദ്ധ ശരിയായ ജനങ്ങളോട് കമ്മിറ്റ്മെൻ്റ് ഉള്ളവരെ, വിപ്ലവത്തോടും സോഷ്യലിസത്തോടും കമ്മിറ്റ്മെൻ്റ് ഉള്ളവരെ.
ഉം. ഉം.
അതിൻ്റെ വേറൊരു വെർഷനാണ്.
അവരുടെ വലയിലാണ് ശ്രീമാൻ ട്രംപ് പോയി വീണത്.
ട്രംപ് വീണു എന്ന് വേണം. ട്രംപ് വീണതിൻ്റെ കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ അവരുടെ ഒരു വിഖ്യാതമായ മുദ്രാവാക്യമാണ് 80കളിൽ അവർ ആരംഭിച്ചൊരു മുദ്രാവാക്യം, ടാർജറ്റ് ട്രംപ് എന്ന് പറയും.
ഓ, 80-ൽ തുടങ്ങി.
ടാർജറ്റ് ട്രംപിനെ ടാർജറ്റ് ചെയ്യുക 80-ൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ 80കളിൽ തുടങ്ങി. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴും. ഒരു ഭരണകൂടത്തെ തകർക്കാൻ മറ്റൊരു ഭരണകൂടം ലക്ഷ്യം വെച്ചാൽ അവർ ടാർഗറ്റ് ചെയ്യുക ആരെന്നറിയോ?
ഉം. ഉം.
വമ്പന്മാരെയും കരുത്തുള്ളവരെയും കമ്മിറ്റ്മെൻ്റ് ഉള്ളവരെയും ദേശസ്നേഹികളെയും അല്ല.
ഉം.
ആ കൂട്ടത്തിൽ ഒന്ന് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ കരുത്ത് നേടുന്ന ഒരാൾ, അധികാരത്തിലെത്താൻ സാധ്യതയുള്ള ഒരാൾ, അയാളെ നേരത്തെ ക്യാച്ച് the young എന്ന് പറയില്ലേ, നേരത്തെ കണ്ടെത്തും.
ഉം. കൂടെ നിൽക്കും, കൂടെ നിർത്താൻ പറ്റുമെന്ന് തോന്നുന്നവൻ.
കൂടെ നിർത്തുന്നത് ഏത് കാരണത്തിനാണെന്നറിയോ?
ആ.
ഒന്ന്, അദ്ദേഹത്തിൽ സ്വാർത്ഥതയുണ്ടോ, അധികാരക്കൊതിയുണ്ടോ, അഹങ്കാരമുണ്ടോ, എന്തും വിളിച്ചു പറയാനുള്ള ഈ ഔട്ട്സ്പോക്കൺ, ഇങ്ങനെ
ഉം. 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 ആ അപകടകരമായ പൊങ്ങച്ചം.
അപകടകരമായ പൊങ്ങച്ചം. കൃത്യമായി ടാർഗറ്റ് ട്രംപ് എന്ന് അവർ തീരുമാനിച്ചപ്പോൾ എന്തുകൊണ്ട് എന്നതിനെ അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഈ ക്വാളിറ്റീസൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തെ ടാർഗറ്റ്. 80കളിൽ ഇദ്ദേഹം വെറും ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ പോയി ഇടപെട്ടു. ആര്? ഈ റഷ്യൻ ഡോൺസിനെ ഉപയോഗിച്ചിട്ട്.
ഓ,
സോവിയറ്റ് യൂണിയനിലെ വമ്പന്മാർ അന്ന് തന്നെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒളിഗാർക്കി എന്നൊക്കെ പറയില്ലേ, ആ മൂലധന ശക്തി കൊണ്ട് ട്രംപിനെ വിലക്ക് വാങ്ങാൻ, ട്രംപിൻ്റെ സാമ്രാജ്യത്തിൽ പണം ഇറക്കാൻ വന്നു.
അതെ. ഉം.
അവർ ബിസിനസ് പാർട്ട്ണർമാരായി.
ഉം.
എന്നിട്ട് ട്രംപിനെ കൊണ്ടുപോയിട്ട് റഷ്യയിൽ, നിങ്ങൾ ഇവിടെയൊന്നുമല്ല ഹോട്ടലുകളും ബിസിനസ്സും തുടങ്ങേണ്ടത്, റഷ്യയിലല്ലേ എന്ന് പറയും മോസ്കോയിൽ ബിസിനസ് തുടങ്ങാൻ അദ്ദേഹത്തെ കൊണ്ടുപോയി.
മോസ്കോയിൽ കൊണ്ടുപോയി. ഉം.
അദ്ദേഹത്തെ കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് പോലും അന്നും അറിയാത്തൊരു കാര്യം, അദ്ദേഹം താമസിച്ച മുറി മുഴുവനും നിരീക്ഷണത്തിലാണ്, KGBയുടെ നിരീക്ഷണത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
ഉം. ഉം. ക്യാമറയും റെക്കോർഡ് ഉപകരണങ്ങളും എല്ലാം അക്കാലത്തെ.
എല്ലാം ഉണ്ടായിരുന്നു, ക്യാമറ ഉണ്ടായിരുന്നു, മൈക്രോഫോൺ ഉണ്ടായിരുന്നു, ഒക്കെ വെച്ചിട്ടാണ്. അങ്ങനെയാണ് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തത്. പിന്നെ സംഭവിക്കുന്നത്, ഇദ്ദേഹത്തിന് ബിസിനസ്സിൽ വലിയ പ്രതിസന്ധി വന്നു. ആ പ്രതിസന്ധി പോലും പിന്നീട് പലരും സംശയിച്ചതുപോലെ ആ പ്രതിസന്ധി പോലും ക്രിയേറ്റ് ചെയ്തതാണ്.
ഉം. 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 ഓ,
ട്രംപിന് പ്രതിസന്ധി വേണം. ട്രംപിനെ സാമ്പത്തികമായി തകർത്തെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ആവശ്യം വരുള്ളൂ, ഇവരുടെ ആവശ്യം വരുള്ളൂ.
ശോ.
അപ്പോൾ റഷ്യൻ ഡോണുകൾ പോയി സഹായിച്ചു.
അതെ അതെ
മനസ്സിലായി, ഞാൻ സാറിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, സാറിനെ കടക്കാരനാക്കുക, സാറിന് കിട്ടേണ്ട പണം സമയത്തിന് കിട്ടാതാക്കുക, എന്നിട്ട് ഞാൻ വന്ന് സഹായിക്കുക, രക്ഷകൻ ഞാനേ ശിക്ഷകൻ ഞാനേ, അങ്ങനെയാണ്.
അതെ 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 അതെ. രക്ഷകൻ ശിക്ഷകൻ ഞാൻ.
അപ്പോൾ ആ നിലയിലാണ് വന്നത്. അതുപോലെ ട്രംപ് ഇവരുടെ വലയിലായി, അന്ന് മുതൽ വലയിലാണ്.
ഉം.
ഇതിൻ്റെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻ എവിടുന്നാന്ന് ചോദിച്ചാൽ, അതാണ് നമ്മൾ ഞെട്ടിക്കുന്ന കഥ. ഈ കഥയിലെ നായകൻ നമ്മൾ പുച്ചിനെ വിളിക്കുന്നത് അതുകൊണ്ടാണ്. പുച്ചിൻ അന്ന് ജർമ്മനിയിൽ KGBയുടെ ഏജൻറ്റാണ്, KGBയുടെ ഓഫീസറാണ്. ഒരു രാജ്യത്തിൻ്റെ ഓഫീസർ ഉണ്ടാവും. എന്നുവെച്ചാൽ ജർമ്മനി എന്ന രാജ്യത്ത് സോവിയറ്റ് യൂണിയനെതിരായി നടക്കുന്ന നീക്കങ്ങൾ കണ്ടെത്തുക, ജർമ്മനി എന്ന രാജ്യത്തിൻ്റെ ഭരണകൂടത്തെ സോവിയറ്റ് യൂണിയൻ അനുകൂലമാക്കി മാറ്റുക, അതാണ് അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ്.
ഉം. അനുകൂലമാക്കി മാറ്റുക.
ആ ടാർഗറ്റുമായി ഇദ്ദേഹം വർക്ക് ചെയ്യുന്ന കാലത്താണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹം കൃത്യമായി ടാർഗറ്റ് ചെയ്തു ട്രംപിനെ എങ്ങനെ എത്തിക്കണം.
ഉം.
ആ പണിയാണ് പിന്നെ അദ്ദേഹം ചെയ്തത്.
ഉം. ഉം.
അദ്ദേഹം അത് കഴിഞ്ഞിട്ട് സോവിയറ്റ് യൂണിയൻ 92-ൽ 90 91-ൽ തകർന്നല്ലോ.
ഉം.
92-ൽ റഷ്യ ഒറ്റയ്ക്കൊരു രാജ്യമായി.
ഉം.
അപ്പോൾ റഷ്യയുടെ ചാരസംഘടനയാണ് FSB ആയത്. അത് പഴയ KGB Soviet യൂണിയൻ്റെ മൊത്തമാണ്, FSB റഷ്യയുടെ മാത്രമായി.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഡയറക്ടറായിട്ട് വന്നു. വേറൊരു പോസ്റ്റും none other than FSB Putin ഏറ്റു.
Putin, Putin.
അതിന് കാരണം പുടിനറിയാം അതാണ് ഒരു റഷ്യയുടെ ഒരു രാജ്യത്തിൻ്റെ ബലം. അതിൻ്റെ ഡയറക്ടറായി. അതിൻ്റെ ഡയറക്ടറായ എന്തു ആവാം, അത് അദ്ദേഹം അന്ന് തന്നെ കണ്ണുവെച്ചിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ചെയ്തത് ട്രംപിനെ ഓപ്പറേറ്റ് ചെയ്തു.
ഉം. ഈ പൊങ്ങച്ചക്കാരനെ പിടിച്ചാൽ
ട്രംപിൻ്റെ ഇലക്ഷൻ വന്നു. അവിടെ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം ആദ്യം ഇതൊക്കെ ഓപ്പറേറ്റ്.
2016-ലെ ഇലക്ഷൻ.
2016-ലെ ഇലക്ഷൻ. 2016-ലെ ഇലക്ഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 2014-ൽ ഉക്രൈൻ ഇഷ്യൂ തുടങ്ങി.
ഉം.
അവിടെ മൈതാൻ റവല്യൂഷനൊക്കെ നടത്തിയത് ഇവരുടെ തന്നെ ചെലവിലാണ്.
മൈതാൻ വിപ്ലവം. അതെ. ഓ,
അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ പുതിയ സാധനമൊന്നുമല്ല, അവരുടെ ചെലവിനാണ് മൈതാൻ റവല്യൂഷൻ ഉണ്ടായത്.
ആ, അതെ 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 അതെ.
അപ്പോൾ അതിനെ അനുകൂലിച്ച പാർട്ടിയാണ് അന്നത്തെ ഡെമോക്രാറ്റ്സ്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ക്ലിൻ്റൻ്റെ ഹിലാരി ക്ലിൻ്റനാണല്ലോ എതിർ സ്ഥാനാർത്ഥി.
ഹിലരി ക്ലിന്റൺ. അതെ
ക്ലിൻ്റനെതിരായിട്ട് ബിൽ ഗേറ്റ്സിൻ്റെ ക്ലിൻ്റനെ, അപ്പോൾ ക്ലിൻ്റനും ഇദ്ദേഹത്തും തമ്മിൽ ഹിലാരി ക്ലിൻ്റനും ട്രംപും തമ്മിലാണല്ലോ മത്സരം.
അതെ
അപ്പോൾ ട്രംപിനെതിരായിട്ട് ആ സമയത്ത് വിക്കി ലീക്സിൻ്റെ രേഖകൾ വന്നു. ഇയാളുടെ സകല വീക്ക്നെസ്സും അതിൽ പുറത്തു വന്നു.
അതെ അതെ അതെ.
അതാകെ പരിഹാസ്യമായി. അന്നേരത്ത് സഹായത്തിന് ഓടിയെത്തി KGB. എന്താ കാര്യം എന്ന് വെച്ചാൽ KGB Hillary ക്ലിൻ്റൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ട് ഇമെയിൽ, ഹാക്കേഴ്സാണ് റഷ്യൻസ്,
KGB. ആ, ലോകത്തിലെ ഏറ്റവും നമ്പർ 1 ഹാക്കർമാരാണ് റഷ്യക്കാർ. അതെ. ഓ, അത് ആ സമയത്ത് പുറത്തു വിട്ടു.
അത് പുറത്തു വിട്ടു. അപ്പോൾ ഹിലാരിക്കെതിരെ എന്തെങ്കിലുമൊക്കെ സ്വകാര്യം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, ഏത് മനുഷ്യൻ.
അതെ, ശ്രദ്ധ തിരിഞ്ഞു, ശ്രദ്ധ തിരിഞ്ഞു.
അതോടുകൂടി ഹിലാരിയുടെ ഈ രഹസ്യങ്ങളിലേക്ക് ശ്രദ്ധ പോയി.
ഉം.
അപ്പോൾ ട്രംപിൻ്റെ രഹസ്യങ്ങൾ മാറിക്കിട്ടി, ട്രംപ് ജയിച്ചു കയറി.
ഉം. ഓ,
അതൊക്കെയാണ് ഈ കളികളൊക്കെ കളിക്കുന്നുണ്ട്, കളിച്ചു.
കൃത്യമായിട്ട്.
അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഇതിലിപ്പോൾ നമുക്ക് കൗതുകമുള്ള പുതിയ വാർത്ത എന്ന് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ. നമ്മൾ ലോകത്തിന് മുമ്പിൽ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ട്രംപും പുടിനും തമ്മിൽ ഭയങ്കര ശത്രുതയാണ്.
ഉം. ഉം.
എന്നാൽ ഇവർ തമ്മിൽ വൈറ്റ് ഹൗസിൽ പോയി താമസിച്ചാലോ ഏതെങ്കിലും സുഖവാസ കേന്ദ്രങ്ങൾ ഇവർ കണ്ടാലോ ഇവർ സ്വകാര്യമായിട്ടാണല്ലോ വർത്തമാനം പറയുന്നത്.
അവരെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ പെട്ടെന്ന്.
ബോഡി ലാംഗ്വേജ് എന്ത് അടുപ്പക്കാരാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് പരസ്പരം അറിയാം.
ആ, ഏത് കാലത്തറിയാം
പ്രത്യേകിച്ച് പുടിനറിയാം. എന്തിന് ഏത് കാലത്ത്, 80കൾ തൊട്ടറിയാം. ഇദ്ദേഹം ഒന്നുമല്ലാത്ത കാലത്തറിയാം.
പക്ഷേ ഇതിനിടയ്ക്ക് വൈറ്റ് ഹൗസിലെ പിന്നെ ഉദ്യോഗസ്ഥർ ഈ വീക്ക്ലീക്സിന്റെ ഈ പിന്നെ ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പോൾ അത് റഷ്യ ആയിരിക്കും ഇങ്ങനെ ഹാക്ക് ചെയ്തതിന്റെ പുറകിൽ എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്.
അതെ അതെ അതെ, വിഖ്യാതമായ മറുപടിയാണ്.
അതെ
അല്ല, ഉറപ്പാണ് CIA ഒട്ടും മോശമല്ല.
അതെ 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 അതെ
CIA ഇതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, ഇതൊക്കെ നടക്കുന്നുണ്ടെന്ന്. അത് കൃത്യമായിട്ട് ആർക്കാ റിപ്പോർട്ട് ചെയ്യേണ്ടത്? ട്രംപിന് റിപ്പോർട്ട് ചെയ്തു, സാറേ ഇതിൽ റഷ്യൻ കളി, ഏയ് അവരൊന്നും അങ്ങനെയൊന്നും ചെയ്യൂല, അത് വല്ല ചൈനക്കാരും ആവും എന്ന് പറഞ്ഞ് അദ്ദേഹം തള്ളിക്കളഞ്ഞു.
അതെ
കാരണം അവരാണ് ചെയ്യുന്നതെന്നും അവർ ചെയ്യുന്നത് മുഴുവൻ ട്രംപിൻ്റെ അറിവോട് കൂടിയാണ്.
അതെ അതെ.
അതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ പുതിയ കാലത്ത് ഇത്രയേ ഉള്ളൂ. ട്രംപും പുടിനും എന്തോ ശത്രുക്കളാണെന്നൊരു തോന്നൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിവെക്കുക.
മാറ്റിവെക്കുന്നത് നല്ലതായിരിക്കും.
ഇവർ ഉറ്റ മിത്രങ്ങളാണെന്ന് മാത്രമല്ല, കുറേ കൂടി കൃത്യമായിട്ട് നമ്മൾ അറിയേണ്ടത് ഈ ട്രംപ് എന്ന കോമാളിയെ ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞ് കളിപ്പിക്കുന്നതിന് ശക്തി പോലും ആരാണ്?
അതെ അതെ പുടിനാണ്, റഷ്യയാണ്.
റഷ്യയാണ്, പുടിനാണ് എന്ന് അതെ, ശരിക്കും അടിമയാണ്.
കടപ്പെട്ടവനാക്കി മാറ്റി, അടിമയാണ്.
ഇനിയിപ്പോൾ അതുകൊണ്ട് വേറൊരാൾക്ക് കൂടി ബോധം വന്നാൽ നല്ലതാണ്. വന്നിട്ടുണ്ടാവും, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സെലൻസ്കിക്കാണ്.
അതെ.
വ്ളാദിമിർ സെലൻസ്കി വിചാരിക്കുന്നത് ഈ ട്രംപിൻ്റെ സഹായത്തോടു കൂടി റഷ്യയെ തോൽപ്പിച്ച് കളയാമെന്നാ.
ഉം. ഉം.
റഷ്യയെ സഹായിക്കുന്നു, റഷ്യക്കെതിരായിട്ട് ഉക്രൈനെ ഞാൻ സഹായിക്കുമെന്ന് ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അതെന്തിനാന്ന് ട്രംപിനും അറിയാം, എന്തിനാന്ന് പുടിനും അറിയാം.
ഉം.
പറഞ്ഞോട്ടെ എന്ന് പുടിൻ വിചാരിക്കും. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവൻ്റെ കാര്യം കട്ടപ്പുകയാണ് ഇപ്പോൾ, സാമ്പത്തികമായിട്ട് വളരെ മോശമാണ്.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ ഈ നാറ്റോ സഖ്യത്തിലെ 32 രാജ്യങ്ങളോട് അവരുടെ GDPയുടെ ഒരു 5% വെച്ച് പിരിച്ചെടുത്താൽ ഇയാൾക്ക് അരിഷ്ടിച്ച് കഞ്ഞി കുടിച്ച് പോകാം.
ഉം. ഉം. അതെ.
അതാണ് ഇയാളുടെ തന്ത്രം.
ഉം.
അപ്പോൾ ആ തന്ത്രം നടന്നോട്ടെ എന്ന് പുടിൻ വിചാരിക്കുകയാണ്.
അതെ.
അല്ലാതെ സെലൻസ്കി തെറ്റിദ്ധരിക്കുന്നത് പോലെ അമേരിക്കയുടെയും സഖ്യരാജ്യങ്ങളുടെയും സഹായത്തോടു കൂടി യുദ്ധം ജയിക്കാമെന്ന് വിചാരിക്കേണ്ടതില്ല. യുദ്ധം കൃത്യമായി തോൽക്കും, റഷ്യ ജയിക്കും.
ഈ ഡോക്യുമെന്ററിയിൽ ഒരു കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത് വളരെ കൗതുകമുള്ളതാണ്. പുടിൻ്റെ ഒരു കണക്കൂട്ടൽ എന്താണെന്നറിയോ? വ്യക്തിപരമായ താല്പര്യങ്ങളുള്ള നേതാവ് ഭരിക്കുന്ന രാജ്യം എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ കഴിയും എന്നതാണ്.
സിമ്പിളല്ലേ?
സിമ്പിളാണ് ലോജിക്ക്.
സിമ്പിളാണ്, വളരെ എളുപ്പമാണ്.
അതെ,
ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു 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 പാഠം, ഒരു മിനിയേച്ചർ കേരളത്തിലേക്ക് എടുത്തു നോക്കൂ. ഒരു നാടിനെ തകർക്കാൻ എപ്പോഴും എപ്പോഴും നമ്മുടെ ശത്രു രാജ്യങ്ങൾ അല്ലെങ്കിൽ ശത്രു ശക്തികൾ ആരെ ടാർഗറ്റ് ചെയ്യാന്നറിയോ? ആ രാജ്യത്തെ ഏറ്റവും ദുർബലനായ, എളുപ്പത്തിൽ പർച്ചേസ് ചെയ്യാനോ എളുപ്പത്തിൽ വശീകരിക്കാനോ പറ്റിയ നേതാവിനെയാണ്.
കറക്റ്റ്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള പറ്റിയത്.
അതുകൊണ്ടാണ് നരേന്ദ്രമോദി അത് പറ്റാത്തത്.
അതെ അതെ. എങ്ങനെയാണ് ഗ്ലാസ്നോസ്റ്റും പെരിസ്ട്രോയ്ക്കൊക്കെ റഷ്യയിൽ വന്നത്?
റഷ്യയിൽ സംഭവിച്ചത് ഇത് തന്നെയാണ്.
അതാണ് അതിൻ്റെ നയം. അപ്പോൾ അതുകൊണ്ട് പഴയ വിഖ്യാതമായൊരു പ്രയോഗമുണ്ട് ലോകത്തിലെ. ഇപ്പോൾ എങ്ങനെയാണ് പിണറായി വിജയൻ്റെ ശക്തി എന്താണ് എന്ന് നമ്മൾ അറിയുമ്പോൾ തന്നെ നമ്മൾ ഓർക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ദൗർബല്യം എന്താണ്.
ദൗർബല്യം, ദൗർബല്യം.
ദൗർബല്യത്തിൽ കണ്ണ് നട്ടാണ് എല്ലാം നടക്കുന്നത്.
അതെ,
അത് കണ്ണ് വെച്ചവരുണ്ട്. പിന്നെ പഴയൊരു പ്രയോഗമുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചൊരു പ്രയോഗമുണ്ട്, ലോകത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പുറത്തുനിന്ന് ആരും വന്ന് തകർത്തിട്ടില്ല എന്ന്.
തകർച്ച അകത്തുനിന്ന് തന്നെയാണ്.
അകത്തുനിന്നായിരിക്കും അത് തകർക്കാനുള്ള ആളുകളെ ശത്രുക്കൾ കണ്ടെത്തിയിരിക്കും.
ആ, അതെ, അതാണ് കൃത്യം.
അതാണ് അതിൻ്റെ ഒരു മുദ്രാവാക്യം. അത് ഇന്ത്യക്ക് ബാധകമാണ്, കേരളത്തിനും ബാധകമാണ്.
ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിലും വലതുപക്ഷ ആൾക്കാരാണെങ്കിൽ, വലതുപക്ഷ ഗവൺമെൻറ് ആണെങ്കിൽ പോലും റഷ്യക്ക് അതിന് കഴിയുന്നുണ്ട്. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, ഞാനിപ്പോൾ പെട്ടെന്ന് ആലോചിച്ചത് സക്കറിയയുടെ പട്ടേലറുടെ ഒപ്പമുള്ള തൊമ്മിയെയാണ്.
തീർച്ചയായിട്ടും. ഭാസ്കര പട്ടേൽ, തൊമ്മി,
ഭാസ്കര പട്ടേലിൻ്റെ കൂടെ വിനയ വിശ്വസ്ത വിധേയനായി നിൽക്കുന്ന തൊമ്മിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
വിധേയൻ സിനിമ
പുട്ടിൻ്റെ മുന്നിൽ വിശ്വസ്ത വിധേയനായി നിൽക്കുന്ന ട്രംപിനെ അങ്ങനെ നിൽക്കും.
അങ്ങനെ നിൽക്കും, യാതൊരു സംശയവുമില്ല.
അതെ
കാരണം ട്രംപ് അത്ര ദുർബലനാണ് എന്നാദ്യം മനസ്സിലാക്കിയ ശക്തി റഷ്യയും പുടിനുമാണ്.
അതെ അതെ
പുടിനാണെങ്കിൽ വമ്പനായി തീരുന്നതിന് ഒറ്റ രഹസ്യം, ഒറ്റ കാരണമേ ഉള്ളൂ, അത് KGBയുടെ ട്രെയിനിങ് ആണ്.
അതെ. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കും. ഇങ്ങനെയാണെങ്കിൽ അടുത്ത ലക്ഷ്യം ആരായിരിക്കും? ഇതിപ്പോൾ ഒരു 10 25 വർഷങ്ങൾക്കപ്പുറത്തുള്ള നേതാവിനെ അവർ കണ്ടുവച്ചിട്ടുണ്ടാവും ഇത്തരത്തിൽ ദുർബലനെ.
ആരെ? അമേരിക്കയിലല്ലേ?
അല്ല, അമേരിക്കയിലോ എവിടെയും ലോകത്തെല്ലായിടത്തും KGB കണ്ടുവച്ചിട്ടുണ്ടാവും അല്ലേ?
കണ്ടിട്ടുണ്ടാവും. അതിൽ നമ്മൾ ആലോചിക്കേണ്ടത് ഇന്ത്യയിൽ അവരാരെ കണ്ടുവച്ചു എന്നാണ്.
അതായിരിക്കണം ഇന്ത്യൻ ഇന്റലിജൻസ് ഇനി അന്വേഷിക്കേണ്ടത്. റോയുടെ പണി അതായിരിക്കണം.
അതെ, തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.